മൊനെ ഞാനൊരു കാര്യം പറയാം നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് അമ്മച്ചയ്ക്ക് മൊബൈൽ കൊണ്ടുവന്നില്ലല്ലോ അയ്യോ ഉഴിയിലോട്ട് കാലു നീട്ടിരിക്കുന്ന അവരുടെ കയ്യിലൊരു മൊബൈലോട് ഫോണിൽ വെച്ച് അങ്ങോട്ട് ഉഴിലോട്ട് കാലു നീട്ടിരിക്കുമ്പം കയ്യിൽ ഒരു മൊബൈൽ ഫോണിൽ നിനക്ക് എന്താടിക്കഴപ്പം നിൽക്കാൻ തുടങ്ങാൻ എനിക്കെന്തോ കുഴപ്പം അടിക്കുന്നു ഹലോ എന്നാടി കൊച്ചോട്ടുണ്ട് ഫോൺ പൊക്കീന്നോ പൊക്കിയോ ഞങ്ങളുടെ എന്റെ ദൈവമേ അമ്മൂമ്മയുടെ കളയാട്ടോ കൊള്ള അറിഞ്ഞോ ഫോൺ രണ്ടെണ്ണോടെ മൊബൈൽ ചാർജ് പോന്നുണ്ടോ ഉണ്ടോ നോക്കാൻ കൂട്ടി കള ഇങ്ങോട്ട് തുറക്കാൻ പോതി ആയിരിക്കും പറഞ്ഞാ തുറക്കുന്ന ലോക്കാന്നൊടിയോച്ചാട്ടാ തുറക്ക ആ നമ്മുടെ വീട്ടിലൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ പെണ്ണുങ്ങളെല്ലാം ഒറ്റ കെട്ടായിരിക്കണം ഇങ്ങനെ അല്ലായിരുന്നു സംഭവം ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലക്കല്ലിയോ കേട് എനിക്കറിയത്തില്ല എന്നാ എനിക്കറിയാം അത് ഉടനെടുത്ത് ഗാലറി നോക്കിക്കോണം ദൈവമേ